ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ബൈബിൾ അപഗ്രഥന പഠനത്തിൽ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം പഴയ നിയമം മുഴുവൻ പഠിച്ചു തീരുകയും പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയ്ക്കുള്ള നാനൂറ് നിശബ്ദ വർഷങ്ങൾ എന്തൊക്കെ സംഭവങ്ങളാണ് ഉണ്ടായതെന്നുള്ളത് പരിശോധിക്കുകയും ചെയ്തത് ഓർക്കുക. ഈ ക്ലാസ്സിൽ നാം പുതിയ നിയമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പുതിയ നിയമത്തിലെ പുസ്തകങ്ങൾ ഓരോന്നായിട്ട് അപഗ്രഥിക്കുന്നതിന് മുമ്പ് പുതിയ നിയമ പുസ്തകങ്ങൾക്ക് ഒരു പൊതു ആമുഖം ആണ് ഈ ക്ലാസ്സിൽ നാം പഠിക്കുന്നത്. പുസ്ത പുതിയ നിയമ പുസ്തകങ്ങൾക്കൊരു പൊതു ആമുഖം പഠിക്കുന്നതോടൊപ്പം ആദ്യത്തെ നാല് പുസ്തകങ്ങളായ നാല് സുവിശേഷങ്ങളുടെ ഒരു ആമുഖവും കൂടെ ഈ ക്ലാസ്സിൽ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മത്തായി, മർക്കോസ് അങ്ങനെ ഓരോ പുസ്തകങ്ങളായിട്ട് എടുത്ത് പഠിക്കാം. പുതിയ നിയമത്തെ നമ്മൾ സമീപിക്കുമ്പോൾ പുതിയ നിയമത്തിൽ ആകെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളാണ് ഉള്ളത്. പുതിയ നിയമ പുസ്തകങ്ങൾ എട്ട് പേർ ചേർന്നാണ് എഴുതിയിരിക്കുന്നത്. എല്ലാ പുസ്തകങ്ങളുടെയും എഴുത്തുകാർ ആരാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പുതിയ നിയമത്തിൻ്റെ കാര്യത്തിൽ നിശ്ചയിക്കുവാനായിട്ട് കഴിയും. ഈ എട്ട് എഴുത്തുകാരെ രണ്ട് ഗ്രൂപ്പായിട്ട് നമുക്ക് തിരിക്കാം. അതിൽ നാല് പേര് അപ്പോസ്തലന്മാരും നാല് പേര് അപ്പോസ്തലന്മാരല്ലാത്ത ആളുകളുമാണ്. നാല് അപ്പോസ്തലന്മാരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ മത്തായി, യോഹന്നാൻ, പത്രോസ്, പൗലോസ്. ഈ നാല് അപ്പോസ്തലന്മാരുണ്ട്. അപ്പോസ്തലന്മാരല്ലാത്ത നാലാളുകളെ എടുക്കുമ്പോൾ അതിൽ തന്നെ അവരെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കേണ്ടതായിട്ട് വരും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സഹോദരന്മാരായ യാക്കോബും യൂദയും രണ്ട് സഹോദരന്മാർ, അവർ ഓരോ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ. കൂടാതെ അപ്പോസ്തലന്മാരായിരുന്ന പത്രോസിനെയും പൗലോസിനെയും അനുഗമിച്ച അവരുടെ കൂടെ സന്തത സഹചാരികളായിരുന്ന രണ്ടാളുകളും പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് മർക്കോസും ലൂക്കോസുമാണ്. പത്രോസിൻ്റെ കൂടെ സഞ്ചരിച്ച മർക്കോസും പൗലോസിൻ്റെ കൂടെ സഞ്ചരിച്ച ലൂക്കോസും. അപ്പോൾ ആകെ ഈ എട്ട് ആളുകളാണ്. അപ്പോൾ എല്ലാവരുടെയും പേര് നമ്മൾ പറയുകയാണെങ്കിൽ മത്തായി, യോഹന്നാൻ, പത്രോസ്, പൗലോസ്, യാക്കോബ്, യൂദ, മർക്കോസ്, ലൂക്കോസ്. ഈ എട്ട് പേരാണ് പുതിയ നിയമത്തിലെ പുസ്തകങ്ങൾ രചിച്ചത് എന്ന് ഓർക്കുക. ഈ കൂട്ടത്തിൽ എല്ലാവരും തന്നെ യഹൂദന്മാരാണ്. എന്നാൽ ലൂക്കോസ് മാത്രമാണ് യഹൂദനല്ലാത്ത ഒരു എഴുത്തുകാരൻ. അതും ഒരു സവിശേഷതയാണ്, അങ്ങനെ ഓർത്തിരിക്കാം. ഇനി പുസ്തകങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഇരുപത്തേഴ് പുസ്തകങ്ങൾ നമുക്ക് തിരിക്കേണ്ടത് നാല് സുവിശേഷങ്ങളുണ്ട്, ഒരു ചരിത്ര പുസ്തകമുണ്ട്, ഇരുപത്തി ഒന്ന് ലേഖനങ്ങളുണ്ട്, ഒരു പ്രവചനമുണ്ട്. ആദ്യം കാണുന്ന നാലും സുവിശേഷങ്ങളാണ്. പിന്നീട് കാണുന്ന അപ്പോസ്തല പ്രവൃത്തി ചരിത്രമാണ്. അതിനുശേഷം റോമർ മുതൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഇരുപത്തൊന്ന് ലേഖനങ്ങളുണ്ട്. അവസാനം വെളിപ്പാടെന്ന് പറയുന്നത് പ്രവചന പുസ്തകവുമാണ്. അപ്പം നാലും ഒന്നും ഇരുപത്തൊന്നും ഒന്നും കൂടെ ചേർന്നാണ് ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ ആകുന്നത്. ഇതിൽ ഈ ഇരുപത്തൊന്ന് പുസ്തകങ്ങൾ ലേഖനങ്ങളാണെന്ന് പറഞ്ഞതുകൊണ്ട് അതിൻ്റെയും ഒരു തിരിവ് നമ്മുടെ മനസ്സിലുള്ളത് നല്ലതാണ്. അതിൽ പതിനാല് ലേഖനങ്ങൾ അപ്പോസ്തലനായ പൗലോസ് എഴുതിയതും ഏഴ് ലേഖനങ്ങൾ മറ്റുള്ളവർ എഴുതിയതുമാണ്. ഈ പതിനാല് ലേഖനങ്ങൾ പൗലോസ് എഴുതിയെന്ന് പറയുമ്പോൾ അത് തന്നെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കേണ്ടതായിട്ടുണ്ട്. ഒൻപത് ലേഖനങ്ങൾ അദ്ദേഹം ഏഴ് സഭകൾക്ക് എഴുതിയതാണ്. ബാക്കി നാല് ലേഖനങ്ങൾ മൂപ്പന്മാർക്ക് എഴുതിയതും ഒരു ലേഖനം പൊതുവായിട്ട്, എബ്രായ ലേഖനം പൊതുവായിട്ട് ഉള്ളതും ആണ്. പിന്നീടുള്ള ഏഴ് ലേഖനങ്ങൾ കാത്തലിക് എപ്പിസിൽസ് അല്ലെങ്കിൽ എല്ലാവർക്കുമായിട്ട് എഴുതിയ ലേഖനങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ പത്രോസ് രണ്ടെണ്ണം എഴുതി, യാക്കോബ് ഒരെണ്ണം എഴുതി, യോഹന്നാൻ മൂന്നെണ്ണം എഴുതി, യൂദ ഒരെണ്ണം. അങ്ങനെയാണ് ആകെ ഏഴ് ലേഖനങ്ങൾ പൊതുലേഖനങ്ങളായിട്ട് വരുന്നത്. ഇതെല്ലാം കൂടെ ചേർന്നാണ് ഇരുപത്തിയൊന്ന് ലേഖനങ്ങൾ. അതുകൊണ്ട് പുതിയ നിയമത്തിലെ പുസ്തകങ്ങളും എഴുത്തുകാരും ആരാണെന്നുള്ളത് ഈ ചെറിയ വിവരണത്തിൽ നിന്ന് അത്യാവശ്യം ഗ്രഹിക്കാനായിട്ട് കഴിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. പുതിയ നിയമത്തിൻ്റെ സവിശേഷതയും പുതിയ നിയമത്തിലെ മുഖ്യ ചിന്തയും എന്താണ് എന്ന് ചോദിച്ചാൽ നിവൃത്തിയായി എന്ന വാക്കാണ്, ഫുൾഫിൽമെൻറ്റ് എന്ന വാക്കാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ മോശയും അല്ലെങ്കിൽ ന്യായപ്രമാണവും പ്രവാചകന്മാരും സങ്കീർത്തനങ്ങളും പറഞ്ഞതെല്ലാം പുതിയ നിയമത്തിൽ നിവൃത്തിയാകുന്നു.
നിവൃത്തിയായി.
അവിടെ നിവൃത്തിയായി. പഴയ നിയമം ഒരു പ്രവചനാത്മകമായ പുസ്തകമാണ്. അതിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു മശിഹ വരുന്നുണ്ട്, ഒരു സുവിശേഷം, രക്ഷണ്യ വഴി വരുന്നുണ്ട് എന്നുള്ളതാണ്. ചില വാക്യങ്ങൾ അതോടുള്ള ബന്ധത്തിൽ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത് ലൂക്കോസ് ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യം.
ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട് തൻ്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. മോശെ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു.
അതിൻ്റെ അവസാന ഭാഗം നോക്കുക. മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത്. അപ്പോൾ അതെല്ലാം നിവൃത്തിയായി എന്നാണ് അതിൻ്റെ അർത്ഥം. അതേ അധ്യായം ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തി നാലാം വാക്യം വായിക്കുമ്പോൾ മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും എന്ന് തുടങ്ങുന്ന ആ വാക്യം നമുക്ക് വായിക്കാം.
പിന്നെ അവൻ അവരോട്, ഇതാകുന്നു നിങ്ങളോട് കൂടെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക്, മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവൃത്തിയാകണം എന്നുള്ളത് തന്നെ എന്ന് പറഞ്ഞു.
നിവൃത്തിയാകണം, ആ വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച്, മശിഹയെക്കുറിച്ച് അല്ലെങ്കിൽ ക്രിസ്തുവിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവൃത്തിയാകണം. നിവൃത്തിയാകുക, ഫുൾഫിൽമെൻറ്റ് എന്നുള്ളതാണ് പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത എന്നറിയുക. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ചാം വാക്യവും കൂടെ നമുക്ക് ചേർത്ത് വായിക്കാം. ഫിലിപ്പോസ് നഥനയേലിനോട് പറയുന്നതാണ് വിഷയം. ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഫുൾഫിൽമെൻറ്റിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
ഫിലിപ്പോസ് നഥനയേലിനെ കണ്ട് അവനോട്, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു, അവൻ യോസഫിന്റെ പുത്രനായ യേശു എന്ന നസ്രത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു.
അപ്പോൾ പുതിയ നിയമത്തിൽ യേശുവിനെയാണ് നമ്മൾ കാണുന്നത്. യേശു മശിഹ, മശിഹയായ യേശു എല്ലാ പ്രവചനങ്ങളും നിവൃത്തീകരിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നതും അത് പൂർത്തീകരിക്കുന്നതും ആണ്. അപ്പം നിവൃത്തിയായി എന്നുള്ളതാണ് പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത എന്ന് ഓർക്കുക. ഈ കാര്യം ഒന്നാമത്തെ പുസ്തകം അല്ലെങ്കിൽ പുതിയ നിയമത്തിലെ ഒന്നാമത്തെ പുസ്തകമായ മത്തായി മാത്രം പരിശോധിച്ചാൽ പന്ത്രണ്ട് പ്രാവശ്യം അദ്ദേഹം അത് ആവർത്തിക്കുന്നുണ്ട്. തുടർന്ന് മറ്റ് സുവിശേഷകന്മാരും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. നമുക്ക് മത്തായിൽ നിന്ന് ഒരു ഒരു ഉദാഹരണത്തിന് ചില വാക്യങ്ങൾ നോക്കുകയാണെങ്കിൽ കർത്താവ് അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ എന്ന പ്രയോഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നാം അധ്യായത്തിൻ്റെ മത്തായി ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ,
കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും എന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇതൊക്കെ സംഭവിച്ചു.
അപ്പോൾ കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ. ഇപ്പം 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 നമ്മൾ വായിച്ച വാക്യം യെശയ്യാവ് ഏഴ് പതിനാലാണ്. അപ്പോൾ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം നമുക്ക് വായിക്കാം. രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം
ഹേരോദാവിന്റെ മരണത്തോളം അവൻ അവിടെ പാർത്തു. മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു വരുത്തിയെന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ സംഗതി വന്നു.
കണ്ടോ, കർത്താവ് അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ സംഗതി വന്നു. ഹോശേയ പ്രവചനം പതിനൊന്നിൻ്റെ ഒന്നാണത്. അങ്ങനെ മുമ്പോട്ട് നോക്കുകയാണെങ്കിൽ ഇനി ഞാൻ ചില വാക്യങ്ങൾ പറയാം, എല്ലാം നമുക്ക് വായിക്കാൻ സമയം പോരല്ലോ. മത്തായി രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാണ് ഇപ്പോൾ വായിച്ചത്. പതിനേഴ്, ഇരുപത്തിമൂന്ന്, നാലാം അധ്യായത്തിൻ്റെ പതിനാല് മുതൽ പതിനാറ് വരെ, എട്ടാം അധ്യായത്തിൻ്റെ പതിനേഴ്, പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ, പതിമൂന്നിൻ്റെ മുപ്പത്തഞ്ച്, ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ, ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ അൻപത്താറാം വാക്യം, ഇരുപത്തേഴാം അധ്യായത്തിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങൾ. ഈ വാക്യങ്ങളിലൊക്കെ കർത്താവ് അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ എന്ന പ്രയോഗം നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ ഈ ലോകത്തിലെ ഐഹിക ശുശ്രൂഷ ആരംഭിച്ചത് തന്നെ ഇത് പറഞ്ഞുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ മാത്രമേ പുതിയ നിയമത്തിലെ ചിന്ത ഫുൾഫിൽമെൻറ്റ് എന്നുള്ളതാണ് എന്ന് മനസ്സിലാവുകയുള്ളൂ. നമുക്ക് മത്തായിൽ നിന്ന് തന്നെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം വായിക്കുകയാണെങ്കിൽ, സ്നാനത്തോടുള്ള ബന്ധത്തിൽ ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം എന്ന് യോഹന്നാൻ സ്നാപകനോട് യേശു പറയുന്നത് കാണാമല്ലോ.
യേശു അവനോട്, ഇപ്പോൾ സമ്മതിക്കുക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത്
ഉം ഉം നിവർത്തിക്കുന്നത് നിവർത്തിക്കുന്നത് നമുക്ക്
നമുക്ക് ഉചിതമെന്ന് ഉത്തരം പറഞ്ഞു.
അപ്പം നിവർത്തിക്കുന്നത് നിവൃത്തിയാകുകയാണ്. അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ മത്തായി അഞ്ചിൻ്റെ പതിനേഴിലെ ഗിരിപ്രഭാഷണത്തിനിടയ്ക്ക് യേശു പറയുകയാണ്, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കുവാനല്ല, പിന്നെ എന്തിനാ വന്നത്?
നിവർത്തിക്കുവാൻ.
നിവർത്തിപ്പാൻ. അത്ര കണ്ടോ, നിവർത്തിക്കുക, ഫുൾഫിൽമെൻറ്റ്. വായിക്കാം.
ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിക്കുവാനത്രേ ഞാൻ വന്നത്.
ഉം ഉം അപ്പൊ യേശു വന്നത്, പുതിയ നിയമം നമ്മളോട് പറയുന്നത് നിവർത്തിക്കപ്പെട്ടു, നിവർത്തിക്കപ്പെട്ടു. യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് അവസാനം പറഞ്ഞതും അത് തന്നെയാണല്ലോ, അല്ലേ?
സകല നിവൃത്തിയായി.
എല്ലാം നിവൃത്തിയായി, ഓൾ ഫുൾഫിൽഡ് എന്നാ പറഞ്ഞത്. മർക്കോസ് ഒന്നിൻ്റെ പതിനഞ്ച് വായിക്കുമ്പോൾ മർക്കോസ് ഒന്നിൻ്റെ പതിനഞ്ച് വായിക്കുമ്പോൾ കാലം തികഞ്ഞു, ടൈം is fulfilled എന്നാണ് ഇംഗ്ലീഷിൽ. കാലം തികഞ്ഞു, കാലം തികഞ്ഞു, കാലം നിവൃത്തിയായെന്നാണ്.
കാലം തികഞ്ഞു.
സമയം ഫുൾഫിൽഡായി, പൂർത്തീകരിക്കപ്പെട്ടു. ലൂക്കോസ് നാലാം അധ്യായത്തിന്, ഞാൻ എല്ലാ സുവിശേഷങ്ങളിലും ഒരു വാക്യം വായിപ്പിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ലൂക്കോസ് നാലിൻ്റെ ഇരുപത്തൊന്നിൽ യേശു പറഞ്ഞു, ഇന്ന് നിങ്ങൾ എൻ്റെ ഈ വചനം കേൾക്കുകയിൽ ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നിരിക്കുന്നു.
ഇന്ന് നിങ്ങൾ എൻ്റെ വചനം കേൾക്കുകയിൽ ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഉം ഉണ്ടോ, ഈ തിരുവെഴുത്തിന് നിവൃത്തി വന്നിരിക്കുന്നു. യോഹന്നാൻ ഒന്ന് നാൽപ്പത്തി അഞ്ച് നമ്മൾ നേരത്തെ നോക്കിയതാണ്. മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു.
കണ്ടു. മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു.
മീൻസ് ഫുൾഫിൽ. മോശയും പ്രവാചകന്മാരും പറഞ്ഞത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇനി യോഹന്നാൻ്റെ സുവിശേഷം പരിശോധിക്കുകയാണെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈ കാര്യം ഏഴ് പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ തുടങ്ങിത്തരാം, എന്നിട്ട് ബാക്കി വാക്യങ്ങൾ പറയാം. ദയവായിട്ട് നിങ്ങൾ അത് വർക്ക് ചെയ്യുക. യോഹന്നാൻ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടാം വാക്യം, പന്ത്രണ്ടിൻ്റെ മുപ്പത്തിയെട്ട്
കർത്താവെ, ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? കർത്താവിൻ്റെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വചനം നിവൃത്തിയാകുവാൻ ഇടവന്നു.
കണ്ടോ, പ്രവാചകൻ പറഞ്ഞ വചനം നിവൃത്തിയാകുവാൻ ഇടവന്നു. യെശയ്യാവ് അൻപത്തിമൂന്നിൻ്റെ ഒന്നാണ് വാക്യം. ഇനി മുമ്പോട്ട് വായിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്ന് പതിനെട്ട്, പതിനഞ്ചിൻ്റെ ഇരുപത്തിയഞ്ച്, പതിനേഴിൻ്റെ പന്ത്രണ്ട്, പത്തൊൻപതിൻ്റെ ഇരുപത്തിനാല്, പത്തൊൻപതിൻ്റെ ഇരുപത്തെട്ട്, പത്തൊൻപതിൻ്റെ മുപ്പത്താറ്, മുപ്പത്തിയേഴ്, പത്തൊമ്പതിൻ്റെ മുപ്പത്തേഴ് വാക്യങ്ങളിലൊക്കെ ഇതേ പ്രയോഗം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൻ്റെ പ്രധാനപ്പെട്ട ചിന്ത നിവൃത്തിയായി, ഫുൾഫിൽമെൻറ്റ് എന്നുള്ളതാണ് എന്ന് ഞാൻ പറഞ്ഞത്. നമുക്ക് മുമ്പോട്ട് പോകാം. പുതിയ നിയമം പഴയ നിയമത്തിനുള്ള ഉത്തരമാണ്. New Testament is the answer to the Old Testament എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ ന്യായപ്രമാണം വഴി, പ്രവാചകന്മാർ വഴി, സങ്കീർത്തനങ്ങൾ വഴി ഒരു പ്രത്യാശ ജനത്തിന്, ഈ ലോകത്തിലുള്ള ആളുകൾക്ക് ഉണ്ടായി. അവർക്കൊരു പ്രത്യാശയുണ്ടായി. ആ പ്രത്യാശ, ജാതികൾ അവൻ്റെ നാമത്തിൽ പ്രത്യാശ വയ്ക്കും, കർത്താവായ യേശു ക്രിസ്തു ഒരു മശിഹ വരും എന്നുള്ള പ്രത്യാശ. ആ പ്രത്യാശയുടെ പൂർത്തീകരണം കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ അവൻ ഈ ഫുൾഫിൽഡ് എന്ന് പറഞ്ഞാൽ ആളുകൾ ആഗ്രഹിച്ചത്, ദൈവം വാഗ്ദത്തം ചെയ്തത് പൂർത്തീകരിക്കപ്പെട്ടു. ഈ പൂർത്തീകരിക്കപ്പെട്ടത് എവിടെയാണ് നമ്മൾ കാണുന്നത്? യേശു ക്രിസ്തുവിലാണ് കാണുന്നത്.
കാണുന്നത്.
അതുകൊണ്ട് പുതിയ നിയമം പഴയ നിയമത്തെ പൂർത്തീകരിക്കുന്നു, പുതിയ നിയമം പഴയ നിയമത്തെ നിവർത്തിച്ച് നിവർത്തിക്കുന്നു എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം.
പഴയ നിയമം നമ്മൾ പഠിച്ചു തീർത്തപ്പോൾ മലാഖി പ്രവചനം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ആവർത്തിച്ച് പറഞ്ഞ ഒരു പ്രയോഗം നിങ്ങൾ മറന്നു പോകരുത്. ഇതാ അവൻ വരുന്നു, ഹീസ് കമ്മിങ് എന്നാണ് നമ്മൾ അവിടെ ആവർത്തിച്ച് വായിച്ചത്.
ഉം. പറഞ്ഞത്
മൂന്നിൻ്റെ ഒന്ന്, മലാഖി മൂന്നിൻ്റെ ഒന്ന്,
ഇതാ അവൻ വരുന്നു എന്ന്
ഇതാ അവൻ വരുന്നു. കണ്ടോ, ഇതാ അവൻ വരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ നാം സുവിശേഷങ്ങൾ തുറന്ന് വായിച്ചു തുടങ്ങുമ്പോൾ he has come, ഇതാ അവൻ വന്നു കഴിഞ്ഞു. വരുന്നു എന്നല്ല, അവൻ വന്നു കഴിഞ്ഞു.
വന്നു കഴിഞ്ഞു.
അതല്ലേ ഇപ്പം നമ്മൾ കണ്ടല്ലോ, മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ പറഞ്ഞിരിക്കുന്നവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു.
അതെ, എഴുതിയിരിക്കുന്നവന് ഞങ്ങൾ കണ്ടെത്തി കണ്ടെത്തിയിരിക്കുന്നു
ഇതാ അവനിവിടെ ഉണ്ട്, അവൻ വന്നു കഴിഞ്ഞു. ഇതാ അവൻ വരുന്നു എന്നല്ല, അവൻ വന്നു കഴിഞ്ഞു. അവൻ എപ്പോൾ വന്നു, എങ്ങനെ വന്നു എന്നുള്ളതാണ് പുതിയ നിയമം വെളിപ്പെടുത്തുന്നത്. മനസ്സിലായോ? ഇതാ അവൻ വരുന്നു, അവൻ വന്നു, എപ്പോൾ വന്നു, എങ്ങനെ വന്നു എന്നുള്ളതാണ് വെളിപ്പെടുത്തുന്നത്. എന്നിട്ട് വന്നിട്ട് അവനങ്ങ് പോയോ എന്ന് ചോദിച്ചാൽ അവനങ്ങനെ പോയിട്ടില്ല. He remains here by the Holy Spirit. ദൈവ ദൈവ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, അല്ലെങ്കിൽ ത്രിയേക ദൈവം ഇപ്പോഴും ഇവിടെ ഉണ്ട്. സഭയിൽ അവൻ സഭയുടെ തലയായിരുന്ന് പ്രവർത്തിച്ച് അവൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ലേഖനങ്ങൾ നമ്മളോട് പറയുന്നത്. വെളിപ്പാട് പുസ്തകം നമ്മളോട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതാ അവൻ വേഗം വരുന്നു എന്നാണ്.
വരുന്നു.
മനസ്സിലായോ? പഴയ നിയമം അവസാനിച്ചപ്പോൾ ഇതാ അവൻ വരുന്നു എന്ന് പറഞ്ഞതുപോലെ അവൻ വന്നു, അവനവൻ്റെ ഒരു പ്രവൃത്തി തികച്ചു. ഇനി ആ പ്രവൃത്തി സഭയിൽ കൂടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി സഭയെ ചേർക്കാനായിട്ട് ഇതാ അവൻ വേഗം വരുന്നു.
വരും.
അപ്പം അത് നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നത് നല്ലതാണല്ലോ. ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം, വെളിപ്പാട് ഒന്നിൻ്റെ ഏഴ്, ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണും അവനെ കുത്തി തുളച്ചവരും അവനെ കാണും.
ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണും അവനെ കുത്തി തുളച്ചവരും അവനെ കാണും.
ഉം. ആ പുസ്തകം അവസാനിക്കുമ്പോൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇവിടെ എഴുത്തുകാരനാണ് ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു എന്ന് പറഞ്ഞതെങ്കിൽ അവൻ തന്നെ പറയുകയാണ്, ഇതാ ഞാൻ വേഗം വരുന്നു.
ഇതാ ഞാൻ വേഗം വരുന്നു,
ആ കണ്ടോ, ഇതാ ഞാൻ വേഗം വരുന്നു. എന്തിനാ വരുന്നത്?
ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കുവാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്.
അപ്പോൾ പ്രതിഫലങ്ങളുമായിട്ട് ഇപ്പോൾ അവൻ പ്രവൃത്തി തുടരുകയാണെന്ന് പറഞ്ഞു. എന്നാൽ അവൻ പ്രതിഫലങ്ങളുമായിട്ട് നമ്മെ ചേർക്കുവാൻ വരുന്ന ഒരു ദിവസമുണ്ട് എന്ന് പറഞ്ഞാണ് പുസ്തകം അവസാനിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, പഴയ നിയമത്തിൽ ഇതാ അവൻ വരുന്നു എന്ന് പറഞ്ഞു, അവൻ വന്നെങ്കിൽ പുതിയ നിയമം അവസാനിക്കുമ്പോൾ ഇതാ ഞാൻ വേഗം വരുന്നു അല്ലെങ്കിൽ അവൻ വരും എന്ന് പറഞ്ഞതും എന്താകും? പൂർത്തീകരിക്കപ്പെടും.
ആമേൻ, ആമേൻ,
തീർച്ചയായിട്ടും പൂർത്തീകരിക്കപ്പെടും. താമസം വിന നമ്മെ ചേർക്കുവാൻ നമ്മുടെ കർത്താവ് വരും.
ആമേൻ, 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 ആമേൻ,
നാം തേജസ്കരിക്കപ്പെടും. നാം ആകാശമേഘങ്ങൾ അവനോടുകൂടെ ചേരും. ഈ പ്രത്യാശയാണ് നമ്മെ ഈ ബൈബിൾ സർവേ പഠിക്കുന്നതിനായിട്ടും അപഗ്രഥനം പഠിക്കുന്നതിനായിട്ടും ഒക്കെ പ്രേരിപ്പിക്കുകയും മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്.
ആമേൻ.
അതുകൊണ്ട് പഴയ നിയമം എന്ന് പറയുന്നത് ഒരു നിഴലാണ്, ഒരു ഷാഡോ ആണെന്ന് വേണമെങ്കിൽ പറയാം. പുതിയ നിയമത്തിലാണ് പൊരുൾ അല്ലെങ്കിൽ റിയാലിറ്റി നമ്മൾ കാണുന്നത്. പുതിയ നിയമത്തിലെ റിയാലിറ്റിയുടെ ഒരു നിഴൽ, യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ഷാഡോ പൊരുളിൻ്റെ ഒരു നിഴലാണ് പഴയ നിയമം. ആ നിഴലിൽ എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നുള്ളതാണ് പുതിയ നിയമത്തിൽ നാം കാണുന്നത് എന്ന് പൊതുവെ പുതിയ നിയമത്തെക്കുറിച്ച് ഓർക്കുക. നമുക്കിനി നാല് സുവിശേഷങ്ങളെക്കുറിച്ചും കൂടെ ചിന്തിക്കാം. പുതിയ നിയമം തുറക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് നാല് സുവിശേഷങ്ങളാണ്. അപ്പോൾ തന്നെ ചില ആളുകളുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ചിന്ത, ഒരാശങ്ക, എന്തിനാണ് നാല് സുവിശേഷങ്ങൾ, എല്ലാം കൂടെ ചേർത്ത് ഒറ്റ സുവിശേഷം പോരായിരുന്നോ? ചില ബൈബിൾ പണ്ഡിതന്മാരും ബൈബിൾ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുമൊക്കെ ഈ നാല് സുവിശേഷങ്ങളും കൂടെ ചേർത്ത് ഒറ്റ സുവിശേഷമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പഠിക്കുന്ന ആളുകൾ ഹാർമണി ഓഫ് the gospels എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം കൂടെ ഏകോപിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും അത്ര ബ്യൂട്ടിഫുള്ളായിട്ട് ആകർഷണമായിട്ട് അത് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഇരിക്കുന്നത് പോലെ ഈ നാലെണ്ണമായിട്ട് തന്നെ ഇരിക്കുന്നതാണ് ഇതുവരെ ആളുകൾക്ക് സ്വീകാര്യമായിട്ടുള്ളതും ദൈവം തന്നതും അങ്ങനെയാണ്. ഞാൻ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നാല് തനിമയുള്ള ക്രിസ്തുവിൻ്റെ ചിത്രങ്ങൾ, four unique presentations of Christ, അത് നമുക്ക് വേറൊരു തരത്തിൽ അതിനെ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് ഒക്കുകയില്ല. നാല് തനിമയുള്ള ക്രിസ്തുവിൻ്റെ ചിത്രങ്ങളാണ് ഈ സുവിശേഷങ്ങൾ വരച്ചിടുന്നത്. യെഹെസ്കേൽ പ്രവചനം വായിക്കുമ്പോൾ യെഹെസ്കേൽ പ്രവചനം ഒന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ നമുക്ക് നാല് മുഖങ്ങൾ ഉള്ള ഒരു ഒരു ദർശനം നമുക്കവിടെ ലഭിക്കുന്നുണ്ട്. സിംഹം, കാള, മനുഷ്യൻ, കഴുക്. ദൈവദർശനം ലഭിച്ചപ്പോൾ കിട്ടിയ ഒരു ദർശനമാണ്. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം.
അവയുടെ മുഖരൂപമോ അവയ്ക്ക് മനുഷ്യമുഖമുണ്ടായിരുന്നു.
അവ അവയുടെ മുഖരൂപം, അവയ്ക്ക് മനുഷ്യരൂപമുണ്ടായിരുന്നു,
നാലിനും വലത്തുഭാഗത്ത് സിംഹമുഖവും
സിംഹമുഖമുണ്ടായിരുന്നു,
ഇടതുഭാഗത്ത് കാളമുഖവും ഉണ്ടായിരുന്നു.
കാളമുഖമുണ്ടായിരുന്നു.
നാലിനും കഴുകുമുഖവും ഉണ്ടായിരുന്നു.
അപ്പം ഈ പറഞ്ഞതുപോലെയുള്ള ഒരു നാല് തരത്തിലുള്ള മുഖങ്ങൾ ഒരുമിച്ച് ചേർത്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഈ നാല് സുവിശേഷങ്ങൾ.
സുവിശേഷം.
മത്തായി സുവിശേഷം സിംഹമുഖത്തിന് തുല്യമാണ്. കാരണം മത്തായി സുവിശേഷത്തിൽ കർത്താവായ യേശുക്രിസ്തു പരമാധികാരിയായ മെഷിഹ രാജാവായിട്ട് വന്ന് വാഴുന്നതിനെക്കുറിച്ചാണ് ചിത്രീകരിക്കുന്നത്. എന്നാൽ മർക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമുക്കൊരു കാളമുഖമാണ് കാണാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദാസനായിട്ട് ദാസരൂപമെടുത്ത് താഴ്മയോടെ ദൈവമേൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കുന്നത്. ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ദൈവരൂപത്തിലിരിക്കെ തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി ദാസരൂപം എടുത്തു. ലൂക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ മനുഷ്യമുഖം, അവൻ മനുഷ്യപുത്രനായിട്ടാണ് വെളിപ്പെടുന്നത്. ഹ്യൂമിലിറ്റി ആയിരുന്നു മർക്കോസിലെങ്കിൽ ഹ്യൂമാനിറ്റിയാണ് ലൂക്കോസിൽ നമ്മൾ കാണുന്നത്. അവൻ മനുഷ്യനായി, ഹ്യൂമിലിറ്റി ആൻഡ് ഹ്യൂമാനിറ്റി രണ്ടും നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. താഴ്മയുള്ള മനുഷ്യപുത്രൻ. യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കഴുകുമുഖം അല്ലെങ്കിൽ ദൈവപുത്രൻ, സൺ ഓഫ് ഗോഡ്, ദൈവപുത്രൻ, ആ ദൈവത്തിൻ്റെ ദൈവത്വം നിറഞ്ഞു നിൽക്കുന്ന. അപ്പോൾ ഈ ഇങ്ങനെ നാല് ചിത്രങ്ങൾ ആ യേശുക്രിസ്തുവിനെ കുറിച്ച് വരച്ചിട്ട് അത് ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തു എന്തിനാ ഈ ലോകത്തിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ നാല് കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ്. ഒന്നാമത്, ടു റെയിൻ ആൻഡ് റൂൾ, ഭരിക്കുവാനും വാഴുവാനും, രാജാവായിട്ട് വാഴുവാൻ, അതാണ് സിംഹമുഖം കാണിക്കുന്നത്. അതോ അതുപോലെ അതോടൊപ്പം തന്നെ ടു സെർവ് ആൻഡ് സഫർ, ഒരു സെർവൻറ്റിനെ പോലെ ശുശ്രൂഷിക്കുന്നതിനായിട്ട്, ശുശ്രൂഷ സ്വീകരിക്കുവാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനും, അതാണ് ആ കാളമുഖം കാണിക്കുന്നത്.
മറുവില കൊടുക്കുവാനും
അതുപോലെ തന്നെ ടു ഷെയർ ആൻഡ് സിമ്പതൈസ്, മനുഷ്യനോടൊത്ത് അവൻ്റെ ഹൃദയം പങ്കുവെക്കുന്നതിനും സഹതപിക്കുന്നതിനും മനുഷ്യപുത്രനായിട്ട് മനുഷ്യർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നതിനുമായിട്ട് വന്ന യേശു, അതാണ് ലൂക്കോസ് വെളിപ്പെടുത്തുന്നത്. ആൻഡ് ഫൈനലി യോഹന്നാനിൽ നാം കാണുന്നത് കഴുകുമുഖം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരാൻ മാത്രമല്ല, നമ്മളെ വീണ്ടെടുക്കുവാൻ, ടു റിഡീം, നമ്മളെ വീണ്ടെടുക്കണമല്ലോ. അപ്പോൾ ആ വീണ്ടെടുപ്പിന് വേണ്ടി കൂടിയാണ് കർത്താവ് വന്നത്. വെറുതെ ഭരിക്കുക, ശുശ്രൂഷിക്കുക, പങ്കുവെക്കുക എന്ന് മാത്രമല്ല, ഇതെല്ലാം ചെയ്തത് എന്തിനു വേണ്ടിയാണ്? നമ്മെ വീണ്ടെടുത്ത് ദൈവരാജ്യത്തിൽ തന്നോടൊപ്പം നമുക്ക് വഴിയൊരുക്കി സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകേണ്ടതിന് വേണ്ടിയാണ് ആ കാര്യം യോഹന്നാൻ വിവരിക്കുന്നുണ്ട്.
നമ്മളെ വീണ്ടെടുക്കാൻ.
അതുകൊണ്ട് ഈ നാല് ചിത്രങ്ങളും നമുക്ക് ഒരുമിച്ച് കിട്ടുമ്പോഴാണ് കർത്താവായ യേശുക്രിസ്തുവിനെ നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മത്തായി സുവിശേഷത്തിൽ യേശു രാജാവായിട്ടാണ് വെളിപ്പെടുന്നതെന്ന് പറഞ്ഞല്ലോ. അത് വെളിപ്പാട് അഞ്ചിൻ്റെ അഞ്ചിൽ നാം വായിക്കുന്നുണ്ട്. യേശുവിനൊരു പേരവിടെ ഉണ്ട്, യഹൂദ ഗോത്രത്തിലെ സിംഹം.
സിംഹം,
യഹൂദ അവൻ യഹൂദ ഗോത്രത്തിലെ സിംഹം, കിങ് ഓഫ് ജ്യൂസ്.
സിംഹം. അപ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, കരയേണ്ട, യഹൂദ ഗോത്രത്തിലെ സിംഹവും.
ആ ഉം യഹൂദ ഗോത്രത്തിലെ സിംഹം യേശുവിൻ്റെ ഒരു പേരാണ്. അപ്പോൾ യഹൂദ യഹൂദ ഗോത്രത്തിലെ സിംഹമായിട്ട് വെളിപ്പെട്ട കർത്താവിനെയാണ് മത്തായി വെളിപ്പെടുത്തുന്നത്. എന്നാൽ മർക്കോസ് വെളിപ്പെടുത്തുന്നത് ശുശ്രൂഷിക്കുന്ന ദാസരൂപം എടുത്തു വന്ന യേശുവിനെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് മർക്കോസിനെ സുവിശേഷം വായിക്കുകയാണെങ്കിൽ യേശു പഠിപ്പിക്കുന്നതിനേക്കാൾ പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെ ഒരു പ്രധാനപ്പെട്ട വാക്ക് നമ്മൾ കാണാൻ പോകുന്നത് ഉടൻ, സ്ട്രെയിറ്റ് അവേ, എപ്പോഴും കർമ്മനിരതനായിരിക്കുന്ന, തന്നെ ഏൽപ്പിച്ച ദൗത്യം ഉത്സാഹത്തോടെ നിവർത്തിക്കുന്ന, ദൈവഹിതം പൂർണ്ണമായിട്ട് നിവർത്തിക്കുന്ന ഒരു ദാസനെയാണ് അവിടെ നാം കാണുന്നത്. ലൂക്കോസിലേക്ക് വരുമ്പോഴാകട്ടെ ഹ്യൂമാനിറ്റി, മനുഷ്യത്വമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ആ സുവിശേഷം വായിച്ചാൽ യേശുവിൻ്റെ ജനനം, മാതാപിതാക്കൾ, ബാല്യം, അതുപോലെ തന്നെ വിശദമായിട്ട് പന്ത്രണ്ടാമത്തെ വയസ്സിൽ പള്ളിയിൽ പോകുന്ന കാര്യം, ശുശ്രൂഷിക്കുന്ന കാര്യം, മരണത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പ്രതി പ്രതിപാദിച്ച ഒരു മനുഷ്യൻ്റെ ജീവിതം പോലെ തന്നെ നമ്മുടെ മുമ്പിൽ ലൂക്കോസ് അതെല്ലാം വരച്ചു വെക്കുന്നു. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഇതെല്ലാം വിട്ടിട്ട് he starts from eternity, നിത്യതയിൽ നിന്നാണ് തുടങ്ങുന്നത്. പുസ്തകം തുടങ്ങുന്നത് തന്നെ ആദിയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്, from the very beginning you know. അതുകൊണ്ട് ആ നിത്യനായ ദൈവപുത്രനെ നിത്യത മുതൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് യോഹന്നാൻ ചെയ്യുന്നത്. നിത്യതയിലേക്ക്, നിത്യത മുതൽ നിത്യത വരെ, ഫ്രം ഇറ്റേണിറ്റി ടു ഇറ്റേണിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവൻ ലോകത്തിൽ വെളിപ്പെട്ടപ്പോൾ വചനമായിരുന്നു, അവൻ വെളിച്ചമായിരുന്നു, അവൻ ജീവനായിരുന്നു, അവൻ വഴിയായിരുന്നു, അവൻ സത്യമായിരുന്നു, അവൻ നമുക്ക് ദൈവത്തിൻ്റെ പുത്രനായിരുന്നു, അവൻ നമ്മെ ദൈവമക്കളാക്കുന്നതിനായിട്ടാണ് വന്നത്. ഈ കാര്യങ്ങളൊക്കെ യോഹന്നാൻ വിവരിക്കുന്നുണ്ട്. ഇവരെങ്ങനെ നാല് പേരെഴുതിയെന്ന് പറയുമ്പോൾ ആർക്ക് വേണ്ടിയാണ് എഴുതിയത് എന്ന് ചോദിച്ചാൽ മത്തായി അടിസ്ഥാനപരമായിട്ട് യഹൂദന്മാർക്ക് വേണ്ടിയാണ് എഴുതിയത്.
മർക്കോസ് ആകട്ടെ റോമാക്കാർക്ക് വേണ്ടിയാണ് എഴുതിയത്. ലൂക്കോസ് ആകട്ടെ ഗ്രീക്കുകാർക്ക് വേണ്ടി, യവനന്മാർക്ക് വേണ്ടിയാണ് എഴുതിയത്. യോഹന്നാൻ സഭയ്ക്കും സകല ലോകത്തിനും വേണ്ടിയാണ് എഴുതിയത്. കിട്ടിയല്ലോ? Mathai for the Jew for the Jews or for the Hebrew mind, Mark റോമാക്കാർക്ക് വേണ്ടിയാണ്, for the Roman mind, Luke for the Greek mind, യവനന്മാർക്ക്, ഗ്രീക്കുകാർക്ക് വേണ്ടിയാണ് ലൂക്കോസ് എഴുതിയത്. യോഹന്നാൻ സഭയ്ക്കും വേൾഡ് അറ്റ് ലാർജ്, ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും വേണ്ടിയാണ് എഴുതിയത്. ഈ നാല് സുവിശേഷങ്ങൾ തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. അതെല്ലാം ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടാണ് ദൈവം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് അവസാനിക്കുന്നത് മാത്രം ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ സുവിശേഷവും അവസാനിക്കുമ്പോൾ ഒരു തനിമയുണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. എല്ലാം ഒരുപോലെ അല്ല ഇരിക്കുന്നത്. മത്തായി സുവിശേഷം അവസാനിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം വായിക്കുമ്പോൾ ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ് നമ്മൾ കാണുന്നത്.
അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു.
അവനെ കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ അവൻ ഉയർത്തെഴുന്നേറ്റ് വന്നത് കണ്ടപ്പോൾ. അതിനു മുമ്പ് അങ്ങനെ അവർ നമസ്കരിക്കുന്നത് പതിവല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ, തേജസ്സുള്ള കർത്താവിനെ കണ്ടപ്പോൾ അവർ എന്ത് ചെയ്തു? നമസ്കരിച്ചു.
നമസ്കരിച്ചു.
ഒന്നുകൂടെ വായിച്ചാട്ട വാക്യം.
അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു.
അപ്പൊ അവനെ കണ്ടു എന്ന് പറഞ്ഞാൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ടു. എന്നാൽ മർക്കോസിന്റെ സുവിശേഷം അവസാനിക്കുന്നത് ഉയർപ്പിനോടുകൂടി മാത്രമല്ല, സ്വർഗാരോഹണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. പതിനാറാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യം വായിക്കുകയാണെങ്കിൽ ആ
ഇങ്ങനെ കർത്താവായ യേശു അവരോട് അരുളി ചെയ്ത ശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു.
സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. That is ascension, not just resurrection. അപ്പം മത്തായി റിസറക്ഷൻ വരെ പറയുമ്പോൾ മർക്കോസ് ഒരു പടിയും കൂടെ പോയിട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, അസെൻഷൻ, സ്വർഗാരോഹണത്തെക്കുറിച്ച് കൂടെ പറയുന്നുണ്ട്. ലൂക്കോസ് ആകട്ടെ ഇരുപത്തിനാലാം അധ്യായത്തിന് നാൽപ്പത്തൊമ്പതാം വാക്യത്തിൽ നമുക്ക് പിതാവ് നമുക്ക് ചെയ്ത വാഗ്ദത്തത്തെക്കുറിച്ച്, ഉയരത്തിൽ നിന്ന് ശക്തി നമ്മുടെ മേൽ അയക്കുന്നതിനെക്കുറിച്ച്, പുത്രൻ മുകളിലേക്ക് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ പകരുന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ലൂക്കോസ് അവസാനിപ്പിക്കുന്നത്. ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തൊൻപത് വായിക്കാം.
നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം
ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം. അതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത് പിതാവ് വാഗ്ദത്തം, അവിടെ മുതൽ വായിക്കാം.
വാഗ്ദത്തം ചെയ്തതിനെ, എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ
എൻ്റെ പിതാവ് കണ്ടോ, യോഹന്നാൻ പതിനാലാം അധ്യായം മുതൽ പിതാവ് ചെയ്ത വാഗ്ദത്തത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയായിരുന്നു. അതുകൊണ്ട് എൻ്റെ പിതാവ്
പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേലയക്കും.
വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും.
നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം
ആ ഉയരത്തിൽ ശക്തി ധരിക്കുവോളം.
നഗരത്തിൽ പാർക്കുവിൻ എന്നും അവരോട് പറഞ്ഞു.
അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വരവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും സ്വർഗാരോഹണവും കഴിഞ്ഞിട്ട് ഒരു പടിയും കൂടെ മുമ്പോട്ട് പോയിട്ടാണ് ലൂക്കോസ് നിർത്തുന്നത്. യോഹന്നാനാണെങ്കിൽ ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം വായിക്കുമ്പോൾ ഞാൻ വരുവോളം, സെക്കൻഡ് കമ്മിങ്, പരിശുദ്ധാത്മാവിനെ അയച്ചു എന്ന് മാത്രമല്ല കർത്താവ് തന്നെ നമ്മെ ചേർക്കാൻ വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. Twenty one twenty three.
ആകയാൽ ആ ശിഷ്യൻ മരിക്കയില്ല എന്നൊരു ശ്രുതി സഹോദരന്മാരുടെ ഇടയിൽ പരന്നു.
ആ
യേശുവോ അവൻ മരിക്കയില്ല എന്നല്ല, ഞാൻ വരുവോളം
ഞാൻ വരുവോളം ആ പ്രയോഗം, So I will come again. അപ്പോൾ ഈ നാല് സുവിശേഷങ്ങളും അവസാനിക്കുന്ന നോക്കിയാട്ടെ. മത്തായി ഉയർത്തെഴുന്നേൽപ്പിൽ നിർത്തി, മർക്കോസ് സ്വർഗാരോഹണത്തിൽ നിർത്തി, ലൂക്കോസ് പരിശുദ്ധാത്മാ പകർച്ചയിലാണ് നിർത്തിയത്, യോഹന്നാൻ കർത്താവിൻ്റെ രണ്ടാം വരവിലാണ് നിർത്തിയത്. അപ്പോൾ ഇതിനകത്തൊക്കെ തനിമയുണ്ട് എന്ന് തിരിച്ചറിയേണ്ടതാണ്. ഒന്നുകൂടെ നമ്മൾ ഓടിച്ചു നോക്കുകയാണെങ്കിൽ മത്തായി സുവിശേഷത്തിൽ യേശുക്രിസ്തുവിൻ്റെ രാജത്വം ഉയർപ്പിനാലാണ് തെളിയിക്കപ്പെടുന്നത്. മനസ്സിലായോ? മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു.
അസാധ്യമായിരുന്നു.
മരണപാശങ്ങളെ അഴിച്ച് എഴുന്നേറ്റ് വരുന്ന, ഉയർത്തെഴുന്നേറ്റ് വരുന്ന രാജാതി രാജാവായ കർത്താതി കർത്താവായ യേശുവിനെയാണ് മത്തായി വെളിപ്പെടുത്തുന്നത്. എന്നാൽ മർക്കോസ് വെളിപ്പെടുത്തുന്നത് രാജാതി രാജാവായിട്ട് എഴുന്നേറ്റ് വന്നെങ്കിലും അവൻ സ്വർഗാരോഹണം ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ തുടരാൻ വേണ്ടിയാണ്, അല്ലേ? ഇവിടെ വന്നത് ശുശ്രൂഷിക്കാനായിരുന്നു, സ്വർഗത്തിലേക്ക് പോയത് ആ ശുശ്രൂഷ തുടരാനാണ്. അവൻ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്ത് ആ ശുശ്രൂഷ തുടർന്നുകൊണ്ടിരിക്കുന്നു.
വാദം ചെയ്യും.
ലൂക്കോസ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന, നമ്മളെ ധൈര്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിനെ അയക്കുന്ന കാര്യം പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ we need A comforter, നമുക്കൊരു ആശ്വാസപ്രദൻ ആവശ്യമുള്ളതുകൊണ്ടാണ് ഉയരത്തിൽ നിന്ന് ശക്തി ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ അയക്കുന്ന കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചത്. യോഹന്നാനാകട്ടെ ദൈവപുത്രനായ യേശുക്രിസ്തു മടങ്ങി വന്ന് തേജസ്സോടെ, എങ്ങനെയാ കർത്താവ് മടങ്ങി വരാൻ പോകുന്നത്?
തേജസ്
തേജസ്സോടെയാണ് മടങ്ങി വരുന്നത്. തേജസ്സോടെ മടങ്ങി വന്ന് നമ്മളെയും തേജസ്സിൽ ചേർക്കുന്നതിനെക്കുറിച്ചുള്ള ചിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് യോഹന്നാൻ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ് എന്ന് മറന്നു പോകരുത്. നമ്മളുടെ ബുദ്ധി കൊണ്ട് ചെയ്യേണ്ട കാര്യമല്ല. ഒരു യുണീക്കായിട്ടുള്ള തനിമയുള്ള ഒരു തരത്തിൽ നാല് സുവിശേഷങ്ങൾ നമുക്ക് ഭംഗിയായിട്ട് എഴുതി തന്നിരിക്കുന്നു. എന്നാൽ ഈ സുവിശേഷങ്ങളെ നമ്മൾ സമീപിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടെ നമുക്ക് ചിന്തിക്കാം. ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങൾ, അതായത് മത്തായി എഴുതിയത്, മർക്കോസ് എഴുതിയത്, ലൂക്കോസ് എഴുതിയത്, ഈ മൂന്ന് സുവിശേഷങ്ങൾ നാം പരിശോധിക്കുമ്പോൾ അത് ഒരു സംക്ഷിപ്ത സുവിശേഷം, സിനോപ്റ്റിക് ഗോസ്പൽസ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു സംഗ്രഹം, ഒരു ചുരുക്കരൂപം, ഒരു സംക്ഷിപ്ത വിവരണം നമുക്കതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. ഒരു general collective view put together, synopsis of Christ life എന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു രത്നച്ചുരുക്കം സംക്ഷിപ്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളിൽ കാണുന്നത്. അതുകൊണ്ടാണ് അവയെ സിനോപ്റ്റിക് ഗോസ്പൽസ് അല്ലെങ്കിൽ സംക്ഷിപ്ത സുവിശേഷം എന്ന് വിളിക്കുന്നത്. എന്നാൽ ആ സുവിശേഷങ്ങളെല്ലാം ഒരു മനുഷ്യനായിട്ട് അവതരിച്ച പുറമേയുള്ള കർത്താവായ യേശുക്രിസ്തുവിനെയും അദ്ദേഹത്തിൻ്റെ പുറമേയുള്ള പ്രവർത്തനങ്ങളെയും മാത്രം കാണിച്ചപ്പോൾ യോഹന്നാൻ വ്യത്യസ്തനാണ്. യോഹന്നാൻ അകത്തേക്ക് കയറിയിട്ട് യേശുക്രിസ്തുവിൻ്റെ ഉള്ളിൽ ദൈവത്വം, അവൻ ദൈവം തന്നെ ആയിരുന്നു, അവൻ ശരിക്കും ദൈവത്തെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വന്നത്. ആ ദൈവത്വം തെളിയിക്കുന്ന തരത്തിൽ തനിമയുള്ള പ്രത്യേകതകളുള്ള നിത്യത മുതൽ നിത്യത വരെ നീളുന്ന ഒരു സുവിശേഷമാണ് ആരെഴുതിയിരിക്കുന്നത്? യോഹന്നാൻ എഴുതിയിരിക്കുന്നത്. ഈ വ്യത്യാസങ്ങൾ ഈ സുവിശേഷങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഇതാണ് പുതിയ നിയമത്തിനെക്കുറിച്ചുള്ളൊരു ആമുഖം, ഈ നാല് സുവിശേഷങ്ങളെക്കുറിച്ചുള്ള ഒരു ആമുഖം. ഈ ആമുഖം നമ്മുടെ മനസ്സിലിരിക്കട്ടെ. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഓരോ പുസ്തകങ്ങൾ പുതിയ നിയമത്തിലേത് പഠിക്കുന്നതിനായിട്ട് കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.